Hi friends, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാംഗോ ഐസ്ക്രീമാണ്. ഇപ്പോൾ മാങ്ങാപ്പഴത്തിനൊക്കെ സീസണാണല്ലോ. ഇപ്പോൾ എല്ലാ വീട്ടുകളിലും മാങ്ങാപ്പഴമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുമല്ലോ. അതുമല്ല, ഇന്ന് നമ്മൾ മിക്സിയിലാണ് ഇത് വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിരിക്കുമല്ലോ അത്. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര കപ്പ് മാങ്ങാപ്പഴം അരിഞ്ഞതാണ്. ഇത് ഞാൻ അരക്കപ്പ് ഷുഗറ്, ഇത് അരക്കപ്പ് പാല് കാച്ചിയതാണ്. എന്നിട്ട് റൂം ടെമ്പറേച്ചറിലാക്കിയതാണ് തണുപ്പിച്ചിട്ട്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ വനില എസൻസാണ്, ഒരു കപ്പ് വിപ്പിംഗ് ക്രീം. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് മാംഗോ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരണം, പ്യൂരി ആക്കിയിട്ട് വരണം. അപ്പം അതിന് ശേഷം നമുക്ക് കാണാവേ. അപ്പോൾ ഞാൻ മാങ്ങാപ്പഴമൊക്കെ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഷുഗർ നമുക്കിടാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കണം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്കിത് പാകമാകും. അപ്പോൾ ഇത് മതി. ഇനി നമുക്കിത് തണുപ്പിച്ച് കൊണ്ടുവരണം. റൂം ടെമ്പറേച്ചറിലായാൽ മതി, അല്ലാതെ കൂടുതൽ തണുക്കൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മുടെ മിക്സി ജാറ് ഫ്രീസറിൽ വെച്ച് ഒരു രണ്ട് മണിക്കൂർ ഞാൻ തണുപ്പിച്ചതാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ഒഴിക്കാം. എന്നിട്ട് അടിച്ചിട്ട് തരാം. ഒരു മിനിറ്റോളം നമ്മൾ അടിച്ചാൽ മതി. ആദ്യം ലോ സ്പീഡിലും പിന്നെ മീഡിയം സ്പീഡ്, അങ്ങനെ ഹൈ സ്പീഡ് അങ്ങനെ ആക്കി അടിച്ചാൽ മതി. കുറേ നേരം ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അത് പാകമാകുമ്പം മിക്സിയുടെ ബ്ലേഡ് കറങ്ങാൻ ഇച്ചിരി വിഷമം ഉണ്ടാകും. അതുപോലെ ഒന്ന് ഒരു പ്രത്യേക സൗണ്ടൊക്കെ കേൾക്കും. അല്ലാതെ നമ്മൾ കേക്കിനടിക്കുന്നവർ അത്രയും സ്റ്റിഫ് ആകണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചിട്ട് തരാവേ. അപ്പോൾ നമ്മുടെ മാംഗോ പ്യൂരി റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇതാണ്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഒത്തിരി സ്റ്റിഫൊന്നും ആണ്, ഇത്രയും ആയാൽ മതി. ഓ ഒത്തിരി സ്റ്റിഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കേക്കിൻ്റെ അത്ര സ്റ്റിഫ് ആകണ്ട, ഇങ്ങനെ മതി. ഒത്തിരി സ്റ്റിഫായാൽ ഇതിന് നല്ല ആ സോഫ്റ്റ്നെസ് ഇതിന് കിട്ടത്തില്ല, ഈ ഐസ്ക്രീമിൻ്റെ സോഫ്റ്റ്നെസ് ഇതിന് വരത്തില്ല. അതുകൊണ്ട് ഇത്രയും മതി. അത് നമ്മൾ അടിക്കുമ്പം തന്നെ നമുക്ക് ആ സൗണ്ടിൻ്റെ വ്യത്യാസം കേൾക്കാം. ഒരു മിനിറ്റ് അടിച്ചാൽ മതി. ആദ്യം ലോയിൽ, പിന്നെ മീഡിയം, പിന്നെ ഹൈ, അങ്ങനെ ടോട്ടൽ ഒരു മിനിറ്റ് മതി. അപ്പോഴേക്കും ഇത് റെഡിയാവും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന മാംഗോ ഇടാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി, ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടൊന്ന് കറക്കിയാൽ മതിയേ. ടൊമാറ്റോ പ്യൂരി ഇതിനകത്ത്. അപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങാപ്പഴം നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. നല്ല കളറുള്ള മാങ്ങാപ്പഴം എടുക്കുകയാണെങ്കിൽ ഐസ്ക്രീമിന് നല്ല കളറ് കാണും. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം വനില എസൻസും കൂടെ നമുക്ക് ഒഴിക്കണം. ആ ഇത് വനില എസൻസ് ഒഴിക്കുകയാണെങ്കിൽ കാൽ ടീസ്പൂൺ. വനില എസൻസും മാങ്ങാപ്പഴം അരച്ചതും കൂടെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്യും. അതിന് ശേഷം അതിനകത്തോട്ട് ഈ പാലും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യും. അത്രയും ആയാൽ മതി. അതിന് അതിന് ശേഷം നമുക്ക് ബൗളിലോട്ട് നമുക്ക് ഒഴിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അരച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരാവേ എല്ലാം കൂടെ.
ഇപ്പോൾ മിക്സിയിൽ മാങ്ങാപ്പഴം പിന്നെ വനില എസൻസും അത് ഞാൻ ആദ്യം മിക്സ് ചെയ്തു, ഒന്ന് കറക്കിയെടുത്തേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കാച്ചി വെച്ച അരക്കപ്പ് പാലൊഴിച്ചു. എന്നിട്ടൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തു. ഒത്തിരി നേരം ഇട്ട് അടിക്കരുത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തു, ജസ്റ്റ് മിക്സായാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബൗളിലോട്ട് നമുക്കിത് ഒഴിച്ച് വയ്ക്കാം. അപ്പം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഫ്രീസറിലോട്ട് വെക്കാം. അല്ലെങ്കിൽ ഒരു ക്ലിങ് ഫിലിമും കൊണ്ട് നമുക്ക് കവർ ചെയ്ത് വെച്ചാൽ മതി. അപ്പം ആറ് മണിക്കൂർ മുതൽ ഒരു രാത്രി ഒരു രാത്രി വെച്ചാലും മതി കേട്ടോ. ഞാൻ ഏതായാലും ഒരു രാത്രി വെക്കുന്നുണ്ട്, എന്നിട്ടാണ് എടുക്കുന്നുള്ളൂ. ഇത് ബീറ്ററില്ലാത്തവർക്കും എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും ഇതുണ്ടാക്കാൻ പറ്റും. ഇതുകൊണ്ടിങ്ങനെ അടച്ച് നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ക്ലിങ് ഫിലിം കൊണ്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇതിനകത്ത് ഐസ് ഒക്കെ മുകളിലിങ്ങനെ വരും ഐസ്. അപ്പം നമുക്ക് ഈ ഒരു രാത്രി വഴി ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഒരു രാത്രി മുഴുവൻ ഞാൻ ഐസ്ക്രീം മിക്സ് നമ്മൾ ഫ്രീസറിൽ വെച്ചു. ഇപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്. ഇതെന്നിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഫ്രിഡ്ജിലോട്ട് താഴോട്ട് ഞാൻ ഇറക്കി വെച്ചായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ സ്കൂപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി സ്കൂപ്പ് ചെയ്യാം.
നല്ല കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ നല്ല ടെക്സ്ചറിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാകും. അപ്പം നല്ല കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ഐസ്ക്രീമിൻ്റെ അതേ ടെക്സ്ചറിലാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും കടയിൽ പോയി വാങ്ങിയില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.